അപ്പോൾ നമുക്കറിയാം അപ്രതീക്ഷിതമായി ഉണ്ടായ ശക്തമായ മഴ ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ രണ്ട് ദിവസമായി തുടർച്ചയായി ശക്തമായ മഴ അത് പലതരത്തിലുള്ള പ്രയാസങ്ങൾ പ്രത്യേകിച്ച് നാഷണൽ ഹൈവേ പ്രവൃത്തി നടക്കുന്ന മേഖലകളിലെല്ലാം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ ഈ പോയിന്റിൽ വളരെ പ്രധാനമായി ഉണ്ടായത് നമ്മുടെ സർവീസ് റോഡ് ഉൾപ്പെടെ പാസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ഭാഗമാണ് റോഡിലേക്ക് നിലവിലുള്ള പഴയ ഹൈവേയിലേക്ക് അടർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായത് ഇത് അടർന്ന് വീഴുക മാത്രമല്ല അതിനോടൊപ്പം താഴെ പ്രദേശത്തുള്ള വീടുകളിലേക്ക് ഉൾപ്പെടെ ഈ ചളി നിറഞ്ഞ വെള്ളം അത് കുത്തിയൊലിച്ചു പോകുന്ന പ്രശ്നങ്ങൾ അത് വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് കാണുകയും അത് ജില്ലാ ഭരണകൂടത്തിൻ്റെ ശ്രദ്ധയിൽ ആ വിഷയത്തെ അവതരിപ്പിക്കുകയും ചെയ്തു ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറുമായിട്ട് ഈ വിഷയം സംസാരിച്ചു അദ്ദേഹം ഇപ്പോൾ ആർ ഡി ഒയും അതോടൊപ്പം തന്നെ നാഷണൽ ഹൈവേയുടെ പ്രൊജക്ട് ഡയറക്ടറേയും സ്ഥലം സന്ദർശിച്ചുകൊണ്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കലക്ടറോട് ജനപ്രതിനിധി എന്ന നിലയിൽ ഇവിടുത്തെ ഗൗരവമായ വിഷയത്തെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് നാഷണൽ ഹൈവേ ആയിട്ട് ജില്ലാ ഭരണകൂടം തന്നെ നേരിട്ട് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന് കലക്ടർ ഉറപ്പ് നൽകിയിട്ടുണ്ട് തീർച്ചയായും കുറച്ച് പ്രൊട്ടക്ഷൻ വേണ്ടുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ പ്രദേശം മാറിയിരിക്കുന്നത് കുറച്ച് അപകട ഭീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത് ഏതായാലും അതിനെ വളരെ ഗൗരവത്തിൽ കണ്ടുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ എന്നാണ് ബഹുമാനപ്പെട്ട കളക്ടർ പറഞ്ഞത് അത് ഇന്ന് വൈകിട്ടോടുകൂടി കൂടുതൽ ഗൗരവത്തിൽ ആർ ഡി ഓയും അതോടൊപ്പം തന്നെ പ്രൊജക്ട് ഡയറക്ടറും എൻ എച്ച് ഐയുടെ പ്രൊജക്ട് ഡയറക്ടറും സ്ഥലം സന്ദർശിച്ചുകൊണ്ട് അടിയന്തര തീരുമാനങ്ങൾ കൈക്കൊള്ളും എന്ന് കൂടിയാണ് കലക്ടർ ഇപ്പോൾ അറിയിച്ചത് ജനങ്ങളുടെ പ്രയാസങ്ങൾ കൂടി ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് അതിലും ആവശ്യമായ ചർച്ചകൾ നടത്താം എന്ന് കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട് അതെ പ്രശ്നപരിഹാരത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഭാഗം കൈകാര്യം ചെയ്യേണ്ടത് ബന്ധപ്പെട്ട അതോറിറ്റി എന്ന രീതിയിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് മറ്റൊന്ന് ഇത് മേഗാ കൺസ്ട്രക്ഷൻ ആണ് അത് നിർവഹിക്കുന്നത് അപ്പോൾ കരാർ കമ്പനിയുമായി നാഷണൽ ഹൈവേയുമായി ചർച്ച ചെയ്തുകൊണ്ട് അതിനാവശ്യമായ നടപടികൾ ഉണ്ടാക്കും എന്നാണ് കലക്ടർ അറിയിച്ചിട്ടുള്ളത് ജനങ്ങളുടെ ആശങ്ക കൂടി പരിഹരിക്കാനുള്ളത് തീർച്ചയായും പ്രധാനപ്പെട്ടതാണ് അതുകൂടി കണ്ടുകൊണ്ട് ഒരു അടിയന്തര പ്രാധാന്യമുള്ള ഒരു പ്രശ്നമായിട്ട് ഈ പ്രശ്നത്തെ കണ്ടുകൊണ്ട് കൈകാര്യം ചെയ്യും എന്ന് തന്നെയാണ് കലക്ടർ ഇപ്പോൾ അറിയിച്ചത് ജനപ്രതികൾ എന്ന രീതിയിൽ ആ പ്രശ്നം വളരെ ഗൗരവത്തോടു കൂടി തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുമുണ്ട് പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് പത്ത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ എസ് എസ് എൽ സി പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്കായി നഴ്സിംഗ് അസിസ്റ്റന്റ് ഡിഎംഎൽ ടി ഹോട്ടൽ മാനേജ്മെന്റ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ബാർ ടെൻഡിംഗ് എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിങ്ങളുടെ തൊഴിൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് മികച്ച പ്രാക്ടിക്കൽ ലാബ് പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ മികച്ച ക്യാമ്പസ് സൌകര്യം കലാകായിക മത്സരങ്ങൾ സ്റ്റഡി ടൂർ ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ് അവർ ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് സെവൻ സീറോ ടു ഫൈവ് ത്രീ സീറോ ടു സിക്സ് സീറോ എയ്റ്റ് എയ്റ്റ് സീറോ സെവൻ എയ്റ്റ് നയൻ ഫൈവ് സെവൻ ഫൈവ് സീറോ ഫൈവ്